സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കാളികാവ് കണ്ണാരമ്പടി മണ്ണൂർക്കര ബഷീറിന്റെ വീടിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞത്. ബുധനാഴ്ച രാത്രി 8 മണിക്കാണ് സംഭവം.
കിണറിന്റെ ആൾമറയും മോട്ടറും അടക്കമാണ് ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ളത്. രണ്ട് മോട്ടോറുകളും സമീപത്തുണ്ടായിരുന്ന കല്ലുകളും കിണറ്റിൽ വീണിട്ടുണ്ട്. വീടിന്റെ തറയും അപകട ഭീഷണിയിലാണ്. രാത്രി വലിയ ശബ്ദത്തോടെയാണ് കിണറിടിഞ്ഞത്.
അതിലിടക്ക് ഒരു പട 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 ഇങ്ങനെ ചാടുന്നുണ്ട് കല്ല്. അപ്പം എന്റെ പുതിയ വല്ല പന്നികളും വന്ന് ചാടിക്കാണ് ആ പതിയിരുന്നാണ്. അപ്പം അതൊന്നുമല്ല, അപ്പം സംഭവം ഇങ്ങനെ ഇന്ന് വന്ന് പെട്ടത്. പിന്നെന്താ കാട്ടുക?
തൊട്ടടുത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയുടെ അടുത്ത് വരെ വിള്ളലെത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത നാലു വീട്ടുകാരും ഈ കിണറിനെയാണ് ആശ്രയിച്ചിരുന്നത്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.